Arrivals Men Apparels near Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
ഒപ്പനക്ക് കുട്ടികൾക്കൊപ്പം മൊഞ്ചത്തി മണവാട്ടിയായി എത്തിയത് പ്രിൻസിപ്പൽ. WANDOOR ഓട്ടൻ ഇംഗ്ലീഷ് സ്കൂളിലാണ് കുട്ടികളോടൊപ്പം ഒപ്പനക്കെത്തി പ്രിൻസിപ്പൽ വേദി കീഴടക്കിയത്. ബലിപെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായിരുന്നു സ്കൂളിലെ വേറിട്ട പരിപാടികൾ. ചെറിയ ക്ലാസ്സിലെ കുട്ടികളുടെ ബ്രൈഡ് ആൻഡ് ഗ്രൂം പരിപാടിയോടെയാണ് ആഘോഷം തുടങ്ങിയത്. ഇനി നടക്കാൻ പോകുന്നത് ഒപ്പനയെന്ന അറിയിപ്പെത്തി. തോഴിമാരുടെ കൂടെ വേദിയിലേക്ക് മണവാട്ടി വരുന്നത് കണ്ട് കുട്ടികൾക്കും അധ്യാപകർക്കും കൗതുകമായി.
തങ്ങളാരെ നേരിൽ കതിരായതാരെ നിയമത്താലായമാകെ സയ്യിദയാം ഹബീബിൽ നിക്കാഹിൻ പൊന്നൊളിയാകുന്നേ. നീങ്ങുന്നീ മംഗളനാളിന്നേ. നാളിൽ പൊന്നൊളിയായി വന്നെത്തി മണ്ണിലശകായി ഇമ്പപ്പു രാജാത്തി ബീവി ഖദീജ റങ്കാ. പൊന്നായി ഇറയോൻ വിധിയാകും നാളിന്നേ. നാടിൽ വളരും തിജാര ഏറും പൊന്നൂറ് ഹൈറ. നാടിൽ വളരും തിജാര ഏറും പൊന്നൂറ്.
അൻപത് വയസ്സിൽ പ്രിയ കുട്ടികൾക്കൊപ്പം മണവാട്ടിയായി എത്തിയതിന്റെ സന്തോഷത്തിലാണെന്ന് പ്രിൻസിപ്പൽ എൻ പി ദിവ്യ പറഞ്ഞു. കുട്ടികളുടെ ആവശ്യപ്രകാരമാണ് മണവാട്ടിയായതെന്നും പ്രായം മറന്ന് കുട്ടികളോടൊപ്പം അവരിലൊരാളായി മാറാൻ തനിക്ക് കഴിഞ്ഞെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു.
ഈ പ്രാവശ്യത്തെ ബക്രീദ് ഓട്ടൻ സ്കൂളിൽ ആഘോഷിക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ടെന്ന് എനിക്ക് തോന്നി. കുട്ടികളുടെ കൂടെ ഇറങ്ങിക്കൊണ്ട് തന്നെ ആ ബക്രീദ് ആഘോഷിക്കാമെന്ന് തോന്നി. എൻ്റെ കൂടെ ഉള്ളത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. അവരെന്നോട് വന്ന് പറഞ്ഞു, മാഡം മണവാട്ടി ആവോ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്നും തന്നെ ആലോചിക്കാതെയാണ് ഞാൻ മണവാട്ടി ആവാമെന്ന് പറഞ്ഞത്. പിന്നെ എൻ്റെ ടീച്ചേഴ്സ് തന്നെയാണ് എന്നെ ഒരുക്കി തന്നിട്ടുള്ളത്. എന്തായാലും ഇതൊരു വെറൈറ്റി ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
മെഹന്തി ഫെസ്റ്റ്, ആശംസാ കാർഡ് നിർമ്മാണം, മാപ്പിളപ്പാട്ട് തുടങ്ങിയ പരിപാടികളും കുട്ടികൾക്കായി സംഘടിപ്പിച്ചിരുന്നു. പരിപാടികൾക്ക് അധ്യാപകരായ എം എൻ ശില്പ, കെ വി ബിന്ദു, അബ്ദുൽ ലത്തീഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live Wandoor.
Fresh and used ടയറുകൾ ഇനി വിശ്വസ്തയോടെ വാങ്ങാം. Alloy wheel alignment, wheel balancing, car washing സേവനങ്ങളും. റാസ് ടയേഴ്സ്, പുളിയക്കോട്, WANDOOR.
സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. Laisa ladies and kids, Angadipoyil bus stand, Wandoor.